നമസ്കാരം. ഇന്ത്യൻ ഭരണഘടന, സുപ്രീം കോടതി, ഹൈക്കോടതി. സുപ്രീം കോടതി ആർട്ടിക്കിൾ 124 മുതൽ 147 വരെ. ഇന്ത്യയുടെ പരമോന്നത കോടതി സുപ്രീം കോടതി. ഇന്ത്യയുടെ പരമോന്നത കോടതിയാണ് സുപ്രീം കോടതി. ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷകൻ, കാവൽക്കാരൻ സുപ്രീം കോടതിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷകൻ, കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതി. സുപ്രീം കോടതി നിലവിൽ വന്നത് 1950 ജനുവരി 28-നാണ്. സുപ്രീം കോടതി നിലവിൽ വന്നത് 1950 ജനുവരി 28. സുപ്രീം കോടതി സ്ഥാപിക്കുന്നതിന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 124. സുപ്രീം കോടതി സ്ഥാപിക്കുന്നതിന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 124. എസ്റ്റേറ്റുകൾ. ഫസ്റ്റ് എസ്റ്റേറ്റ് നിയമനിർമ്മാണ സഭ, ലെജിസ്ലേറ്റീവ്. ഫസ്റ്റ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് നിയമനിർമ്മാണ സഭ, ലെജിസ്ലേറ്റീവ്. സെക്കൻഡ് എസ്റ്റേറ്റ് കാര്യനിർവഹണ സമിതി, എക്സിക്യൂട്ടീവ്. തേർഡ് എസ്റ്റേറ്റ് നീതിന്യായ വകുപ്പ്, ജുഡീഷ്യറി. തേർഡ് എസ്റ്റേറ്റ് നീതിന്യായ വകുപ്പ്, ജുഡീഷ്യറി. ഫോർത്ത് എസ്റ്റേറ്റ് പത്രമാധ്യമങ്ങൾ, പ്രസ്. സുപ്രീം കോടതിയുടെ പിൻകോഡ് 110201. സുപ്രീം കോടതിയുടെ സ്ഥിരം ആസ്ഥാനം ന്യൂഡൽഹി. സുപ്രീം കോടതിയുടെ സ്ഥിരം ആസ്ഥാനം ന്യൂഡൽഹി. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണം 31. ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ 31 ആണ് സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണം. 1950-ൽ സുപ്രീം കോടതി നിലവിൽ വന്നപ്പോൾ ജഡ്ജിമാരുടെ എണ്ണം 8 ആയിരുന്നു. ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ ജഡ്ജിമാരുടെ എണ്ണം 8 ആയിരുന്നു. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണം നിശ്ചയിക്കുന്നത് പാർലമെന്റ്. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണം നിശ്ചയിക്കുന്നത് പാർലമെന്റ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെയും ജഡ്ജിമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതി. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെയും ജഡ്ജിമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതി. യോഗ്യത: സുപ്രീം കോടതി ജഡ്ജി ഇന്ത്യൻ പൗരനായിരിക്കണം. ഹൈക്കോടതി ജഡ്ജിയായി 5 വർഷത്തെ പരിചയം, അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ അഭിഭാഷകനായി 10 വർഷത്തെ പരിചയം, അല്ലെങ്കിൽ പ്രസിഡന്റിന്റെ അഭിപ്രായത്തിൽ പ്രഗത്ഭനായ ഒരു നിയമജ്ഞൻ ആയിരിക്കണം. യോഗ്യത: ഹൈക്കോടതി ജഡ്ജി ഇന്ത്യൻ പൗരനായിരിക്കണം. ഇന്ത്യയിൽ ഒരു ജുഡീഷ്യൽ ഓഫീസറായി 10 വർഷത്തെ പരിചയം, അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ അഭിഭാഷകനായി 10 വർഷത്തെ പരിചയം. ഇന്ത്യയിൽ ജുഡീഷ്യൽ ഓഫീസറായി 10 വർഷത്തെ പരിചയം, അതല്ലെങ്കിൽ ഹൈക്കോടതിയിൽ അഭിഭാഷകനായി 10 വർഷത്തെ പരിചയം.
സുപ്രീം കോടതി ജഡ്ജിമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ആരുടെ മുന്നിലാണ്? രാഷ്ട്രപതിയുടെ മുന്നിൽ. സുപ്രീം കോടതി ജഡ്ജിമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് രാഷ്ട്രപതിയുടെ മുന്നിൽ. സുപ്രീം കോടതി ജഡ്ജിമാർ രാജിക്കത്ത് നൽകുന്നത് രാഷ്ട്രപതിക്ക്. സുപ്രീം കോടതി ജഡ്ജിമാർ രാജിക്കത്ത് നൽകുന്നത് രാഷ്ട്രപതിക്ക്. ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിൾ അനുസരിച്ചാണ് രാഷ്ട്രപതി സുപ്രീം കോടതിയോട് ഉപദേശം ചോദിക്കുന്നത്? ആർട്ടിക്കിൾ 143 അനുസരിച്ചാണ് രാഷ്ട്രപതി സുപ്രീം കോടതിയോട് ഉപദേശം ചോദിക്കുന്നത്. സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡാണെന്ന് പ്രസ്താവിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 129. സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡ് ആണെന്ന് പ്രസ്താവിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 129. സുപ്രീം കോടതിയിൽ അഭിഭാഷകനായിരിക്കെ സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതനാകുന്ന ആദ്യ വ്യക്തി ഇന്ദു മൽഹോത്ര. സുപ്രീം കോടതിയിൽ അഭിഭാഷകനായിരിക്കെ സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതയാകുന്ന ആദ്യ വനിതയാണ് ഇന്ദു മൽഹോത്ര. സുപ്രീം കോടതി ജഡ്ജിമാരെ നീക്കം ചെയ്യുന്നതിനുള്ള നടപടിക്രമത്തിന്റെ പറയുന്ന പേരാണ് ഇംപീച്ച്മെൻറ്റ്. സുപ്രീം കോടതി ജഡ്ജിമാരെ നീക്കം ചെയ്യുന്നതിനുള്ള നടപടിക്രമത്തിന് പറയുന്ന പേര് ഇംപീച്ച്മെൻറ്റ്. സുപ്രീം കോടതി ജഡ്ജിമാരെ നീക്കം ചെയ്യുന്നതിനുള്ള കാരണം തെളിയിക്കപ്പെട്ട ദുർവൃത്തി, അപ്രാപ്തി. സുപ്രീം കോടതി ജഡ്ജിയെ നീക്കം ചെയ്യുന്നതിനുള്ള പ്രമേയം ലോക്സഭയിൽ അവതരിപ്പിക്കണമെങ്കിൽ എത്ര അംഗങ്ങളുടെ പിന്തുണ വേണം? 100 അംഗങ്ങളുടെ പിന്തുണയുണ്ടെങ്കിലാണ് സുപ്രീം കോടതി ജഡ്ജിയെ നീക്കം ചെയ്യുന്നതിനുള്ള പ്രമേയം ലോക്സഭയിൽ അവതരിപ്പിക്കാൻ സാധിക്കുന്നത്. രാജ്യസഭയിൽ അവതരിപ്പിക്കണമെങ്കിൽ എത്ര അംഗങ്ങളുടെ പിന്തുണ വേണം? 50 അംഗങ്ങളുടെ. ഭരണഘടന അനുച്ഛേദം 143 അനുസരിച്ച് പ്രസിഡൻഷ്യൽ റഫറൻസിൽ വാദം കേൾക്കുന്നതിന് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും കുറഞ്ഞ ജഡ്ജിമാരുടെ എണ്ണം 5. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയ ശേഷം ഗവർണറായ ഏക വ്യക്തി P Sathasivam, Kerala governor. Supreme കോടതി ചീഫ് ജസ്റ്റിസ് ആയ ശേഷം ഗവർണറായ ഏക വ്യക്തി P Sathasivam, Kerala governor. Supreme കോടതി ചീഫ് ജസ്റ്റിസ് ആയ ശേഷം ഉപരാഷ്ട്രപതിയായ ഏക വ്യക്തി മുഹമ്മദ് ഹിദായത്തുള്ള. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയ ശേഷം ഉപരാഷ്ട്രപതിയായ ഏക വ്യക്തി മുഹമ്മദ് ഹിദായത്തുള്ള. കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ കേരള ഗവർണർ പി സദാശിവം. സുപ്രീം കോടതി ജഡ്ജിയെ നീക്കം ചെയ്യുന്നതിനുള്ള ഇംപീച്ച്മെന്റ് പ്രമേയം പാസ്സാവാൻ വേണ്ട ഭൂരിപക്ഷം സഭയിൽ ഹാജരായി വോട്ട് ചെയ്യുന്നവരിൽ 2/3 ഭൂരിപക്ഷം. ഈ ഭൂരിപക്ഷം സഭയുടെ മൊത്തം അംഗസംഖ്യയുടെ കേവല ഭൂരിപക്ഷത്തിൽ കുറയാനും പാടില്ല.
ഇന്ത്യയിൽ ആദ്യമായി ഇംപീച്ച്മെന്റ് നടപടി നേരിട്ട ജഡ്ജി ജസ്റ്റിസ് വി രാമസ്വാമി 1993-ൽ. ഇന്ത്യയിൽ ആദ്യമായി ഇംപീച്ച്മെന്റ് നടപടി നേരിട്ട ജഡ്ജി ജസ്റ്റിസ് വി രാമസ്വാമി. ലോകസഭയിൽ ഇംപീച്ച്മെന്റിന് വിധേയനായ ആദ്യ ജഡ്ജി ജസ്റ്റിസ് വി രാമസ്വാമി. രാജ്യസഭയിൽ ഇംപീച്ച്മെന്റിന് വിധേയനായ ആദ്യ ജഡ്ജി ജസ്റ്റിസ് സൗമിത്ര സെൻ 2011-ൽ. supreme court ജഡ്ജിയുടെ വിരമിക്കൽ പ്രായം 65 വയസ്സ്. supreme court ജഡ്ജിയുടെ വിരമിക്കൽ പ്രായം 65 വയസ്സ്. supreme court ചീഫ് ജസ്റ്റിസിൻ്റെ ശമ്പളം 2,80,000. supreme court ജഡ്ജിമാരുടെ ശമ്പളം 2,50,000. ഇന്ത്യയിൽ ആദ്യമായി supreme court സ്ഥാപിതമായത് 1774-ൽ കൽക്കട്ടയിലാണ്. 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട്. ഇന്ത്യയിൽ ആദ്യമായി supreme court സ്ഥാപിതമായത് 1774-ൽ കൽക്കട്ടയിൽ. supreme court സ്ഥാപിക്കുന്നതിന് മുൻകൈ എടുത്തത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. supreme court സ്ഥാപിക്കുന്നതിന് മുൻകൈ എടുത്തത് വാറൻ ഹേസ്റ്റിങ്സ്. കൽക്കട്ട supreme കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ 4 ജഡ്ജിമാരാണ് ഉണ്ടായിരുന്നത്. കൽക്കട്ട supreme കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നത് സർ ഇംപെ. സർ ഇംപെ. ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങളെയും നിയമസഭാ സാമാജികരെയും അയോഗ്യരാക്കണമെന്ന supreme court വിധി വന്ന തീയതി 2013 ജൂലൈ 10. ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങളെയും നിയമസഭാ സാമാജികരെയും അയോഗ്യരാക്കണമെന്ന് supreme court വിധി വന്ന തീയതി 2013 ജൂലൈ 10. ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങളെയും നിയമസഭാ സാമാജികരെയും അയോഗ്യരാക്കണമെന്ന supreme court വിധി പ്രസ്താവിച്ചത് ജസ്റ്റിസ് AK പട്നായിക്കും ജസ്റ്റിസ് AK മുഖോപാധ്യായും. ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങളെയും നിയമസഭാ സാമാജികരെയും അയോഗ്യരാക്കണമെന്ന supreme court വിധിയെ തുടർന്ന് അംഗത്വം നഷ്ടപ്പെട്ട ആദ്യ പാർലമെന്റ് അംഗം റഷീദ് മസൂദ്, രാജ്യസഭ. ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങളെയും നിയമസഭാ സാമാജികരെയും അയോഗ്യരാക്കണമെന്ന supreme court വിധിയെ തുടർന്ന് അംഗത്വം നഷ്ടപ്പെട്ട ആദ്യ ലോക്സഭാ അംഗങ്ങൾ ലാലു പ്രസാദ് യാദവ്, ജഗദീഷ് ശർമ്മ. കാലിത്തീറ്റ അഴിമതി കേസിൽ 5 വർഷം തടവിന് വിധിക്കപ്പെട്ട മുൻ ബീഹാർ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവ്. കാലിത്തീറ്റ അഴിമതി കേസിൽ 5 വർഷം തടവിന് വിധിക്കപ്പെട്ട മുൻ ബീഹാർ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവ്.
അഴിമതി തുറന്നു കാട്ടുന്നവരെ സംരക്ഷിക്കുവാൻ വേണ്ടി ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമം വിസിൽ ബ്ലോവേഴ്സ് ആക്ട്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെയും ജഡ്ജിമാരുടെയും ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും വകയിരുത്തിയിരിക്കുന്നത് കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യയിൽ. കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യയിൽ. രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും അഭാവത്തിൽ രാഷ്ട്രപതിയുടെ ചുമതലകൾ നിർവഹിക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ്. രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും അഭാവത്തിൽ രാഷ്ട്രപതിയുടെ ചുമതലകൾ നിർവഹിക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. രാഷ്ട്രപതിയുടെ ചുമതലകൾ നിർവഹിച്ചിട്ടുള്ള സുപ്രീം കോടതിയുടെ ഏക chief justice justice M Hidayatullah. Supreme കോടതിയുടെ 51-ാമത് ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച തർക്കങ്ങൾ പരിഹരിക്കുന്നത് സുപ്രീം കോടതി. സുപ്രീം കോടതിയുടെ ആദ്യ chief justice Harilal K Kania. Supreme കോടതി ജഡ്ജിയായ ആദ്യ മലയാളി ജസ്റ്റിസ് പി ഗോവിന്ദ മേനോൻ. സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ മലയാളി ജസ്റ്റിസ് പി ഗോവിന്ദ മേനോൻ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി ജസ്റ്റിസ് KG Balakrishnan. Supreme കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി KG Balakrishnan. Supreme കോടതി ജഡ്ജിയായ ആദ്യ വനിത ഫാത്തിമ ബീവി. സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ വനിത ഫാത്തിമ ബീവി. ഇന്ത്യയിലെ ആദ്യ വനിതാ അഡ്വക്കേറ്റ് കോർണേലിയ സൊറാബ്ജി. ഇന്ത്യയിൽ സീനിയർ അഡ്വക്കേറ്റ് പദവി ലഭിച്ച ആദ്യ വനിത ലീല സേത്ത്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ വനിത ലീല സേത്ത്. 1991-ൽ ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ വനിത ലീല സേത്ത്. ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ വനിത അന്ന ചാണ്ടി, കേരളം. ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ വനിത അന്ന ചാണ്ടി. ഏറ്റവും കൂടുതൽ കാലം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നത് ജസ്റ്റിസ് YV Chandrachud. ഏറ്റവും കൂടുതൽ കാലം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നത് ജസ്റ്റിസ് YV Chandrachud. ഏറ്റവും കുറച്ചു കാലം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നത് KN Singh, 17 ദിവസം. നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന.
നിയമവാഴ്ച, റൂൾ ഓഫ് ലോ. നിയമത്തിന് മുന്നിൽ എല്ലാ പൗരന്മാരും തുല്യരാണെന്നും ഒരു വ്യക്തിയും നിയമത്തിന് അധീനമല്ലെന്നുമാണ് നിയമവാഴ്ച എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിയമത്തിന് മുന്നിൽ എല്ലാ പൗരന്മാരും തുല്യരാണെന്നും എല്ലാവർക്കും തുല്യ നിയമ പരിരക്ഷ ഉറപ്പാക്കണമെന്നും അനുശാസിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ 14-ാം അനുച്ഛേദത്തിലാണ്. നിയമവാഴ്ച എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. ഹൈക്കോടതി, ആർട്ടിക്കിൾ 214 മുതൽ 231 വരെ. ഇന്ത്യയിൽ ഹൈക്കോടതികൾ സ്ഥാപിക്കുന്നത് ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ അനുസരിച്ചാണ്? ആർട്ടിക്കിൾ 214. ഇന്ത്യയിൽ ആദ്യമായി ഹൈക്കോടതികൾ നിലവിൽ വന്നത് 1862-ൽ കൽക്കട്ട, ബോംബെ, മദ്രാസ്. ഇന്ത്യയിൽ ആദ്യമായി ഹൈക്കോടതികൾ നിലവിൽ വന്നത് 1862-ൽ. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെയും ജഡ്ജിമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതി. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെയും ജഡ്ജിമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതി. ഹൈക്കോടതി ജഡ്ജിമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഗവർണറുടെ മുന്നിൽ. ഹൈക്കോടതി ജഡ്ജിമാർ രാജിക്കത്ത് നൽകുന്നത് രാഷ്ട്രപതിക്ക്. ഹൈക്കോടതി ജഡ്ജിമാരെ നീക്കം ചെയ്യുന്നത് പ്രസിഡന്റ്, സുപ്രീം കോടതി ജഡ്ജിമാരെ നീക്കുന്ന അതേ രീതിയിൽ. ഹൈക്കോടതി ജഡ്ജിയുടെ വിരമിക്കൽ പ്രായം 62 വയസ്സ്. ഹൈക്കോടതി ജഡ്ജിയുടെ വിരമിക്കൽ പ്രായം 62 വയസ്സ്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ പ്രതിമാസ വേതനം 2,50,000. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ പ്രതിമാസ വേതനം 2,50,000. ഹൈക്കോടതി ജഡ്ജിയുടെ പ്രതിമാസ വേതനം 2,25,000. ഇന്ത്യയിൽ എത്ര ഹൈക്കോടതികളാണ് ഇപ്പോഴുള്ളത്? 25. ഇന്ത്യയിൽ നിലവിലുള്ള ഹൈക്കോടതികൾ 25. ഏറ്റവും കൂടുതൽ ജഡ്ജിമാരുള്ള ഹൈക്കോടതി അലഹബാദ് ഹൈക്കോടതി. ഏറ്റവും കൂടുതൽ ജഡ്ജിമാരുള്ള ഹൈക്കോടതി അലഹബാദ് ഹൈക്കോടതി. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ഹൈക്കോടതി കൽക്കട്ട ഹൈക്കോടതി. ഇന്ത്യയിലെ ഏറ്റവും പുതിയ ഹൈക്കോടതി ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി, 2019 ജനുവരി 1. ഇന്ത്യയിലെ ഏറ്റവും പുതിയ ഹൈക്കോടതി ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾ അധികാരപരിധിയിലുള്ള കോടതി ഗുവാഹത്തി കോടതി. ഗുവാഹത്തി ഹൈക്കോടതിയുടെ അധികാരപരിധിയിൽ എത്ര സംസ്ഥാനങ്ങളാണുള്ളത്? 4. ആസാം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മിസോറാം.
സ്വന്തമായി ഹൈക്കോടതിയുള്ള ഏക കേന്ദ്രഭരണ പ്രദേശം ഡൽഹി. ലക്ഷദ്വീപ് ഏത് ഹൈക്കോടതിയുടെ അധികാരപരിധിയിലാണ്? കേരള ഹൈക്കോടതിയുടെ അധികാരപരിധിയിലാണ് ലക്ഷദ്വീപ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ ഏത് ഹൈക്കോടതിയുടെ പരിധിയിലാണ്? കൽക്കട്ട ഹൈക്കോടതിയുടെ പരിധിയിലാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ വനിതാ കോടതി മാൾഡ, പശ്ചിമ ബംഗാൾ. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെയുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്നതിനായി സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെയുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്നതിനായി ഇന്ത്യയിലെ ആദ്യ ഫാസ്റ്റ് ട്രാക്ക് കോടതി സ്ഥാപിതമായത് കൊച്ചി. ഇന്ത്യയിൽ ആദ്യമായി ഗ്രീൻ ബെഞ്ച് സ്ഥാപിച്ച ഹൈക്കോടതി കൽക്കട്ട ഹൈക്കോടതി, 1996-ൽ. ഇന്ത്യയിൽ ആദ്യമായി ഗ്രീൻ ബെഞ്ച് സ്ഥാപിച്ച ഹൈക്കോടതി കൽക്കട്ട ഹൈക്കോടതി. കേരള ഹൈക്കോടതി. കേരള ഹൈക്കോടതി സ്ഥാപിതമായത് 1956 നവംബർ 1-ന്. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എറണാകുളം. കേരള ഹൈക്കോടതിയുടെ അധികാരപരിധിയിൽ വരുന്ന കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ്. കേരള ഹൈക്കോടതിയുടെ കീഴിലുള്ള ജില്ലകൾ 15. കേരള ഹൈക്കോടതിയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ് KT Koshy. Kerala ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ആദ്യ വനിത സുജാത മനോഹർ. കേരള ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി വനിത KK Usha. Kerala ഹൈക്കോടതിയുടെ ആദ്യ വനിതാ ജഡ്ജി അന്ന ചാണ്ടി. കോമൺവെൽത്ത് രാജ്യങ്ങളിൽ ആദ്യമായി ഹൈക്കോടതി ജഡ്ജിയായ വനിത അന്ന ചാണ്ടി. കേരള ഹൈക്കോടതിയുടെ ആദ്യ വനിതാ ജഡ്ജി, കോമൺവെൽത്ത് രാജ്യങ്ങളിൽ ആദ്യമായി ഹൈക്കോടതി ജഡ്ജിയായ വനിത അന്ന ചാണ്ടി. ഇന്ത്യയിലെ ആദ്യ വനിതാ മജിസ്ട്രേറ്റ് ഓമന കുഞ്ഞമ്മ. കേരള ഹൈക്കോടതിയിൽ നിന്നും രാജിവെച്ച ആദ്യ judge V Giri. National University of Advance Legal സ്റ്റഡീസിൻ്റെ chancellor ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതിയുടെ പുതിയ chief justice justice Nitin Madhukar Jamdar. Kerala ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് നിതിൻ മധുക്കർ.